ത്രിദോഷങ്ങളിൽ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ദോഷമാണ് വാതദോഷം. അത് വർദ്ധിച്ചിരിക്കുന്ന ഒരു സമയമാണ് കർക്കിടക മാസവും. വേനൽക്കാലത്തിന് ശേഷം വരുന്ന മഴക്കാലം മനുഷ്യരിൽ രോഗങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പകർച്ചവ്യാധികളും ഏറ്റവും കൂടുതലുള്ള സമയമാണ് മഴക്കാലം. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ചെയ്യുന്ന ആയുർവേദ ചര്യകൾ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് പകർച്ചവ്യാധികളിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുന്നു. അതുപോലെ തന്നെ വാതദോഷം വർദ്ധിച്ചിരിക്കുന്നതിനാൽ വാതരോഗങ്ങളും ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു സമയമാണ് ഈ ഒരു മഴക്കാലം. അതിൽ നിന്നൊക്കെയുള്ള സംരക്ഷണമാണ് ഈ ഒരു ആയുർവേദ ചികിത്സ, ഈ സമയത്ത് ചെയ്യുന്ന ആയുർവേദ ചികിത്സ നിങ്ങൾക്ക് നൽകുക. ആയുർവേദ ചികിത്സയുടെ മെയിനായിട്ടുള്ള ഉദ്ദേശം അഗ്നിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതായത് ജഠരാഗ്നി, നമ്മളുടെ ദഹന ശക്തിയെ. ആയുർവേദത്തിൽ പറയുന്നുണ്ട്, രോഗാ സർവേ അഭി മന്ദാഗ്നൗ, എല്ലാ രോഗങ്ങളുടെയും തുടക്കം മന്ദമായിരിക്കുന്ന അഗ്നിയിലാണ്. അതുകൊണ്ട് തന്നെ അഗ്നിയെ സംരക്ഷിക്കേണ്ടത് ചികിത്സയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് കർക്കിടക കഞ്ഞിക്ക് ഈ ഒരു സമയത്ത് വളരെയധികം പ്രാധാന്യം. അതിൽ ചേരുന്ന മരുന്നുകളെല്ലാം തന്നെ അഗ്നിയെ വർദ്ധിപ്പിച്ച് പ്രതിരോധ ശേഷി നൽകുന്ന മരുന്നുകളാണ്. ആ ഒരു കൂട്ടിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ രോഗാവസ്ഥയ്ക്കനുസരിച്ചുള്ള മരുന്നുകൾ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് കർക്കിടക കഞ്ഞി തയ്യാറാക്കാവുന്നതാണ്. നിങ്ങൾക്ക് പ്രമേഹമുള്ളവരാണെങ്കിൽ പ്രമേഹത്തിന് ഉതകുന്ന, പ്രമേഹ ചികിത്സയ്ക്ക് ഉതകുന്ന മരുന്നുകൾ ചേർത്ത് ദഹനശക്തിയും കൂടെ വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങൾ ചേർത്ത് നിങ്ങൾക്ക് കർക്കിടക കഞ്ഞി തയ്യാറാക്കാം. അടുത്ത വീഡിയോ മുതൽ പലതരത്തിലുള്ള കർക്കിടക കഞ്ഞി കൂട്ടുകളെ ഞാൻ പരിചയപ്പെടുത്തുന്നതായിരിക്കും. വീഡിയോ മറക്കാതെ വാച്ച് ചെയ്യുക. Thank you.